മലയാളത്തിൽ നിന്ന് ഒരു അതിഭീകര ലവ് സ്റ്റോറി വന്നിട്ടുണ്ട്. നമ്മുടെ ലുക്കു ലുക്മാന്റെ പടം അതിഭീകര കാമുകൻ ആമസോൺ പ്രൈമിലാണ് സ്ട്രീം ചെയ്യുന്നത്. സോ ഇങ്ങനെ ഒരു പടം ഇറങ്ങിയത് ഞാൻ പേഴ്സണലി അറിഞ്ഞില്ല, and thanks to Amazon Prime. പക്ഷെ ഈ സിനിമയ്ക്ക് പേര് തെറ്റായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതിഭീകര അലവലാതിപ്പടം, അതിഭീകര വെറുപ്പിക്കൽ, അതിഭീകര അപരാധം, ഇതൊക്കെയാണ് ഡിസേർവിംഗ് ടൈറ്റിൽ. എന്റെ അണ്ണ ലുക്കു അണ്ണ, നിങ്ങൾക്കിത് എന്തോന്ന് പറ്റി? സോ ഒരു സമയത്ത് ഇങ്ങേരെ സ്ക്രിപ്റ്റ് സെലക്ഷൻ കിടുവായിരുന്നു. സുലേഖ മൻസിൽ, പെരുമാനി, പിന്നെ അതേപോലെ തന്നെ എന്താ ജാക്സൺ ബസാർ യൂത്ത്, പിന്നെ വേറൊരു പടം ഉണ്ടല്ലോ ചെമ്പൻ വിനോദിന്റെ ഒപ്പം വായിക്കൊള്ളാത്ത പേരുള്ള ഒരു പടം. അജാതി പെട്ട സാധനങ്ങൾ ഇറക്കിയ മനുഷ്യൻ എന്ന് ഒരു ജട്ടി മോഷണത്തിന്റെ ഒരു പടം ചെയ്തു. പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ശുഭരാത്രി, സുഖരാത്രി, ഗുഡ് നൈറ്റ്, ഇതാണ് അവസ്ഥ. ഏത് ചവറെടുത്തോ ഇപ്പൊ അങ്ങേരുണ്ട്. അണ്ണ എന്തിനണ്ണ, what bro, this is wrong bro. And ഇതിലെ നായിക ദൃശ്യ രഘുനാഥ്, ഗുഡ്നെസ്. കൊച്ചിന്റെ നമ്മൾ കൂട്ട്നെസ്സെ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. ഫസ്റ്റ് സീനിൽ വന്നു ദാ പിടിച്ചോ കൂട്ട്നെസ്, പത്താമത്തെ സീനിൽ വന്നു ദാ പിടിച്ചോ കൂട്ട്നെസ്, നൂറാമത്തെ സീനിൽ വന്ന് ദാ പിടിച്ചോ കൂട്ട്നെസ്. സോ നമ്മൾ പറയില്ലേ മറ്റേ നമ്മുടെ ജീത്തു ജോസഫിന്റെ ട്വിസ്റ്റിൽ പൊതിഞ്ഞ സിനിമ, എന്നാ ഇത് വന്നിട്ട് പാട്ടിൽ പൊതിഞ്ഞ ഒരു സിനിമ. കഥയൊന്നുമില്ല, നട്ടെല്ലില്ലാത്ത ഒരാളുടെ അവസ്ഥയാണ് ഈ സിനിമയ്ക്ക്. കഥയൊന്നുമില്ല, കുറെ അടിപൊളി പാട്ടുണ്ട്, അതിന്റെ ഇടയിൽ കുറച്ച് ഷോർട്സ് എടുത്ത് വെച്ചിട്ട് അവിടെ കയറ്റി ഇവിടെ കയറ്റി അവിടെ കയറ്റി കാണിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഡയറക്ടർക്ക് ഡിറക്ഷൻ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ producer corporate responsibility corporate social responsibility പോലെ ചുമ്മാ പൈസ ഇറക്കിയതാണ് തോന്നുന്നു. And thank you producer. അയ്യോ, ഒരു പടം എടുത്ത് വെച്ചിരിക്കുകയാണ്. സോ ഈ സിനിമ തുടങ്ങുന്ന സമയത്ത് ടൊവിനോ തോമസിന്റെ ഒരു വോയിസ് ഓവർ ഉണ്ട്. അത് കുറച്ച് പശുക്കള്, പിന്നെ ഈ ലുക്മാനും അമ്മയും തമ്മിൽ കുറച്ച് സീൻസ്, ഒരൊറ്റ സാധനം ഈ സിനിമയിൽ കൊള്ളില്ല. അണ്ണൻ വലിയ ക്രിക്കറ്റ് പ്ലെയർ ആണ് അർജുൻ, നൂറ് കളിയിൽ നിന്ന് മുന്നൂറ് റൺ എടുത്തിട്ടുണ്ട്. പിന്നെ ക്ലീശയാണ്, നായകൻ സിക്സ് അടിക്കാൻ വരുന്നു, സ്റ്റമ്പ് തെറിക്കുന്നു. നായകന്റെ ആ രണ്ട് അലവലാതി കൂട്ടുകാരും ഉണ്ട്, വെറുപ്പിക്കണതിന്റെ എക്സ്ട്രീം ലെവൽ കാണിച്ചു തന്നിട്ടുണ്ട്. അതിഭീകര പ്രേമമാണ് നായകന്. എന്താണ് അതിഭീകര പ്രേമം? One side love. നായികയുടെ കല്യാണം ഉറപ്പിച്ചപ്പോ ഇവന്റെ വക പട്ടിഷോ. ഇവൻ പോയിട്ട് പറഞ്ഞിട്ട് പോലും ഇല്ല ആ കൊച്ചിന്റെ അടുത്ത്. പിന്നെ എങ്ങനെയാടാ ആ കൊച്ചു അറിയണത്? തപാൽ മാർഗം എഴുതി വിടണോ അതോ നോട്ടീസ് അടിക്കണോ? പിന്നെ അങ്ങോട്ട് ജോണറേ മാറി. കള്ള് കുടിക്കാനും ആത്മഹത്യ ചെയ്യാനും വേണ്ടി മാത്രമുള്ള ഒരു പടം. കള്ള് കുടിക്കുന്നു, ആത്മഹത്യ ചെയ്യാൻ പോകുന്നു, രക്ഷപ്പെടുന്നു, നായികയെ കാണുന്നു, കള്ള് കുടിക്കുന്നു, ആത്മഹത്യ ചെയ്യാൻ പോകുന്നു, രക്ഷപ്പെടുന്നു, നായികയെ കാണുന്നു. കള്ള് കുടിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ അടുത്ത് സെന്റിമെന്റ്സ് തോന്നും, അമ്മേ എനിക്ക് അമ്മ മാത്രം മതി പറഞ്ഞിട്ട് പോവും. പിറ്റേ ദിവസം കൊച്ചിനെ കാണുന്നു, വീണ്ടും കള്ള് കുടിക്കുന്നു, അമ്മയെ ഓർമ്മ വരുന്നു, അമ്മയുടെ അടുത്ത് പോകണം. ആൻഡ് കൊച്ചാണ് വെച്ചാൽ അതിലേറെ കിടും, എനിക്ക് അച്ഛൻ മാത്രമേ ഉള്ളൂ, അച്ഛൻ എന്റെ ചേച്ചിയാണ്, ചേട്ടനാണ്, ചേട്ടത്തി അമ്മയാണ്, ചേട്ടച്ഛനാണ്, അപ്പുറത്തെ വീട്ടിലത്തെ ചേട്ടനാണ്, ഇപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചിയാണ്, എന്നിട്ട് വേറൊരുത്തനെ കെട്ടാനും.
എന്നാ അങ്ങനെയുള്ളവര് ഇവനെ ഇഷ്ടമല്ലെങ്കിൽ ഇവന്റെ അടുത്ത് കമ്പനി കൂടാതിരിക്കുക. രാവിലെ അവന്റെ അടുത്ത് ചോദിക്കും, നീ എന്താ എന്റെ അടുത്ത് മിണ്ടാത്ത്? ഉച്ചയ്ക്ക് മുഖം തിരിച്ച് നടക്കും. വൈകുന്നേരം ആയ വീണ്ടും നീ എന്താ എന്നോട് മിണ്ടാത്ത്? എന്റെ കൊച്ചെ, നിനക്ക് അവനെ ഇഷ്ടമല്ലല്ലോ, പിന്നെ അവൻ പോയി ചാവുക ജീവിക്കുക, എന്ത് തേങ്ങ ചെയ്യട്ടെ? മനുഷ്യനെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പടം എടുത്ത് വെച്ചിരിക്കുകയാണ്. ഒന്നുമില്ല. കുറച്ച് നല്ല നല്ല പാട്ടുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. മുങ്ങാൻ പോന്ന കപ്പലിന് ബിർള ഓപ്പസ് അടിച്ച എന്ത്, ഏഷ്യൻ പെയിന്റ്സ് അടിച്ച എന്ത്. ഇതൊരു അലമ്പ് പടമാണ്. വേണ്ടവര് കണ്ടു നോക്കുക. ചിലവർക്ക് ഇത് ഭയങ്കര രസമായിട്ടൊക്കെ തോന്നും. എനിക്ക് ഒട്ടും വർക്ക് ആയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ടൊവിനോന്റെ ഒരു വോയിസ് ഓവറാണ് ഈ സിനിമ പിന്നെയും ഫസ്റ്റ് ഹാഫിൽ കാണാന്നുള്ളൊരു നിലയിലോട്ട് കൊണ്ടുപോയത്. പിന്നെ കുറച്ച് ഇമോഷണൽ സീൻസ് എനിക്ക് പേഴ്സണലി വർക്കായി. Rather than that, this is a biggest piece of shit. So try it out.